അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മോളെ നുസിയെ, മോള് ചായം കൊണ്ടുവന്ന് അങ്ങോട്ട് പോയതാണല്ലോ, ഇന്നിപ്പോ തിരക്കൊന്നുമില്ലേ? എന്താന്നാവോ ഇന്ന് ക്ലാസ് ഇല്ലേ? ചോദിച്ചോക്കട്ടെ. മോളെ നുസിയെ, ഷമ്മാസാണെങ്കിൽ പള്ളിയിൽ നിന്ന് വന്നിട്ടില്ല. ആ ഉമ്മ. അല്ല മോളെ, ഉമ്മാന്റെ കുട്ടിക്ക് ഇന്ന് ക്ലാസ് ഇല്ലേ? ഉമ്മ ഇന്ന് ലീവ് ആണ്, അവിടെ എന്തോ ഒരു കാര്യമായിട്ട് ഇന്ന് ലീവാണെന്ന് പറഞ്ഞു. അത് ഫസ്റ്റ് ഇയറിനാണ് ലീവ് അങ്ങനെയും പറഞ്ഞു. അപ്പോൾ ആ പഠിച്ച റബ്ബേ, ഏതായാലും ഞാൻ വിചാരിച്ച കണ്ട് റെഡിയായി. എന്തേ ഉമ്മ? അല്ലേ മോളെ, ഒന്ന് ആശുപത്രി പോണ്ടിരോ? ആർക്കുമ്മ? ഉമ്മാക്കാണോ? എന്തേ? ആ എനിക്കാണ്, ഞാനാണല്ലോ ഇപ്പോൾ ഇവിടെ ആശുപത്രി കാട്ടേണ്ട ആള്. ഉമ്മ കുറച്ച് ദേഷ്യത്തിലാണത് പറഞ്ഞത്. എന്ത് ഉമ്മ? ഉമ്മ എന്ത് ദേഷ്യപ്പെടുന്നത്? പൊന്നാര കുട്ടിയെ അന്നൊന്ന് കാണിക്കാന് നിങ്ങളാ ഒരു കുന്ത്രാണ്ടം വെച്ച് കണ്ട് ടെസ്റ്റ് ചെയ്തു അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറയണ്ടല്ലോ. എനിക്കതൊന്നും എൻ്റെ മനസ്സ് പിടിച്ചിട്ടില്ല. ഞമ്മക്ക് വാ ഡോക്ടറെ കാണിക്കാൻ പോവാ. ഷമ്മാസിനും ഇല്ലൊരു കൂട്ടം, എനിക്കും ഇല്ലൊരു കൂട്ടം. എന്താണ് ഇവലിങ്ങനെ ആദ്യമായിട്ടൊരു കുട്ടി ഉണ്ടായിട്ട് എന്തൊരു അതിർപ്പേക്കാരം. നിങ്ങളിലേറെ അതിർപ്പ് എനിക്കാണ്. എന്താ നിങ്ങളിങ്ങനെ ബാക്കൊക്കെ നിൽക്കണ്? ഉമ്മ ഇപ്പൊ പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ പഴയ പോലെ ഒന്നല്ലല്ലോ. ആ പണ്ടത്തെ കാലത്ത് ഇതുമില്ലേനു, ഞാനൊന്നും ആശുപത്രിക്കേ പോയിട്ടില്ല. ആ ഡേറ്റാണ്ട് തെറ്റലും പിന്നെ കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ഉണ്ട് അറിയില്ലന്നെ. അല്ലാതെ ഇപ്പോൾ അന്നിപ്പോൾ ആശുപത്രിയിൽ പോയിട്ടും മാസാ മാസം ടെസ്റ്റ് ചെയ്തിട്ടും ഒന്നുമല്ല, ആരെ കാണിക്കാനും പോലില്ല. അതാ സമയമാകുമ്പോതാ ഒത്താഴ്ച ഇങ്ങോട്ട് വരും, പ്രസവമാണ് കഴിയും, അങ്ങനെ തന്നെ. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനല്ലല്ലോ, ഇപ്പം വേഗം പോണല്ലോ. ഉമ്മ അത് ഇനി അടുത്ത മാസം അങ്ങനെയൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ. മോളെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഉമ്മാൻ്റെ കുട്ടി മാറ്റിക്കാണി വേഗം ചായ കുടിച്ച് കണ്ട്. ഉമ്മ അത് എന്താ മോളെ ഞാൻ പറഞ്ഞ ഈ കേക്കൂലേ? അല്ലമ്മ കേക്കായിട്ടല്ല, അടുത്ത മാസമൊക്കെ ആകുമ്പോൾ ആ അതൊക്കെ എന്താ വെച്ചാൽ ചെയ്യാം, ഒന്നും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, ഷാമോന് വന്നിട്ട് നമുക്കൊന്ന് ആശുപത്രിയിൽ പോയി വരാം, അതെനിക്ക് പറയാനുള്ളൂ. പെട്ടെന്ന് ഷാമോനതാ എത്തുന്നു. ഉമ്മ ആ ഓൻ പിന്നെ വന്നാൽ ബെല്ലടിക്കൂല, ഉമ്മാന്നെ വിളിക്കുള്ളൂ. ആ മോനത് വരണേ. ആ എന്താന്നോ ഓനാണ് പള്ളിക്ക് പോകുമ്പോഴേ ചിലപ്പം വാതിലൊക്കെ തന്നെ ചാരി പോയി ഞാൻ കുറ്റിയിട്ടതായിരുന്നു. ആ എന്താ ഉമ്മയും മരുമകളും വലിയ രാവിലെ തന്നെ നല്ലേ? ആ ഒന്നുമില്ല, മാറ്റണം ഒരു 9 മണിയാകുമ്പോഴത്തേന് ഒരുങ്ങിക്കൊണ്ട് ഷാമോനെ, ഇന്ന് ഷോപ്പൊക്കെ പോണ്ട. ആ എന്തമ്മ എന്താ ഷോപ്പിൽ നിന്ന് ലീവ്? അവൾക്ക് ലീവാണെന്ന് പറഞ്ഞു. അവർക്ക് ഫസ്റ്റ് ഇയർ ബാച്ചിന് എന്തോ മീറ്റിങ്ങോ കാര്യം എന്തൊക്കെയോ ഉണ്ടായിട്ട് ലീവാണെന്ന് പറഞ്ഞു. അപ്പോൾ നിനക്ക്? ഞാൻ ഷോപ്പിൽ പോവും സാധാരണ രീതിയിൽ. ആ എന്നാലേ ഉമ്മാൻ്റെ കുട്ടി ഒന്ന് ഉച്ചക്ക് ഒന്നാണ് ഷോപ്പിൽ പോയാൽ മതി. അതെന്തുമ്മ? ഒന്നുമില്ല, നടക്ക് ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് കാണിച്ചിട്ട് വരാം. ഉമ്മ അതൊക്കെ കൺഫേം ആയതാണല്ലോ, അതിനി ഇൻഷാ അല്ലാ അത് അടുത്ത മാസം. ഷാമോനെ ഉമ്മാൻ്റെ കുട്ടി മിണ്ടണ്ട.
എനിക്കിത് ഒന്ന് ഉറപ്പ് വരുത്തണം. അതിന് വേണ്ടി എനിക്കെൻ്റെ പഠിച്ചവനോട് ഞാൻ കരളുരുകി പ്രാർത്ഥിച്ച് കിട്ടിയൊരു മുതലാണിത്. അപ്പോൾ പഠിച്ച റബ്ബ് എനിക്ക് തന്നത് തന്നക്കണോ ഇല്ലയോ എന്ന് എനിക്കൊന്ന് ഉറപ്പിക്കണം. ഉമ്മ അതൊക്കെ ഉറപ്പ് തന്നെയാണ്. ഇതാ കണ്ടില്ലേ, അത് എനിക്ക് കേൾക്കണ്ട, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മോനെ, പൊന്നു മോനെ, എനിക്ക് പറ്റിയൊരു ഡോക്ടറുണ്ട്, അതിനൊന്ന് കാണിക്കാം. ഉമ്മാക്ക് പറ്റിയ ഡോക്ടേഴ്സും ഉണ്ടോ? പിന്നെ സാജിൻ്റെ പ്രസവം, ഫസീലാൻ്റെ പ്രസവം ഒക്കെ അവിടുന്നായിരുന്നു. അതെവിടെയാണ്? ഫാത്തിമ സൂറ എന്നാണ് പേര്, നല്ല ഡോക്ടറാണ്. പിന്നെയെന്ന് വെച്ചാൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, എന്നെ നല്ല പരിചയം ഡോക്ടർക്ക്. ഉമ്മ അതൊക്കെ മറന്നിട്ടുണ്ടാവും. അങ്ങനെ എത്ര എത്ര പേഷ്യൻറ്റുകൾ വരുന്നതാണ് ഹോസ്പിറ്റലിലേക്ക്. ഉമ്മാനങ്ങനെ ഓർത്തോണ്ടിരിക്കുവോ പൊന്നു മോനെ, സാജിൻ്റെത് ഫസീലാൻ്റെത് ഒക്കെ ഞാൻ പറഞ്ഞിട്ടോ. നിങ്ങൾ ഒന്നാമത്തെ പിന്നെ ഇനി പോലെ ഇഷ്ടം പോലെയൊക്കെ പെരക്കാരതിനനുസരിച്ച് കഴിക്കാറാ, പിന്നത്തതൊക്കെ നമുക്ക് ഇങ്ങനെ ആക്കാന്ന് ഞാൻ പറഞ്ഞ. ഒന്നാമതെന്താന്ന് വെച്ചാലേ ആ ഡോക്ടറെ തന്നെ പോയാൽ ഒരു വിധത്തിൽ ഓപ്പറേഷൻ ചെയ്യൂല. അതാണ് എനിക്കതിലൊരു പിടുത്തം. കുറേ അത് നോക്കും, നല്ലോ നോക്കിയിട്ട് തന്നെ എല്ലാം ചെയ്യുള്ളൂ. ചിലോലാണെങ്കിലോ ആ ഒന്നങ്ങിയാ പിന്നെ ഒന്ന് ഓപ്പറേഷൻ ഒന്ന് ഒപ്പിട്ടോളി, അതന്നെ. ഇതിനങ്ങനല്ല, ഇത് നല്ല മട്ടത്തിൽ നല്ല ഡോക്ടർ, എനിക്ക് നല്ല പരിചയമാണ്, നമുക്ക് അതിനൊന്ന് കാണും, എനിക്കാണെങ്കിൽ കാണാനും പൂതിയേക്കണേന്. ഉമ്മ ആരെങ്കിലും വീട്ടിൽ പ്രഗ്നൻ്റ് ആകുമ്പോഴായിരിക്കില്ലേ ഉമ്മ അതിൻ്റെ അടുത്ത് പോലെ. ആ പൊന്നുമോനെ, ഫസീലാൻറ്റീനായാലും സാജിൻറ്റീനും ഒക്കെ ഞാൻ പോയത് തന്നെയാണ്. ഫസീലാൻ്റെ പ്രസവം ഇനിയിപ്പോൾ അത് അവിടെ ആയാലും ഡോക്ടറെ കാണിക്കല് ഓള് ഇവിടെ തന്നെയാണ്. ഈ ഡോക്ടർ തന്നെ നല്ല ഡോക്ടറുമാണ്. അതേപോലെ തന്നെ സാജിൻ്റെത് അങ്ങനെ തന്നെയാണ്. പണ്ടത്തെ കാലത്തൊന്നും പിന്നെ ഇതില്ല. എൻ്റെ ഷാമോനടക്കം ഇവിടുന്ന് ഞാൻ പെരയിന്ന് പറ്റാണ് എൻ്റെ കുട്ടീനെ. അന്നിപ്പോൾ ഉണ്ടാവണതും അറിയില്ല, അയ്യോ അത് പ്രത്യേകിച്ചൊരു നോട്ടവും ഇല്ല, അങ്ങനെയൊക്കെയാണല്ലോ അന്നത്തെ കാലത്ത്. അങ്ങനെ കഴിഞ്ഞു പോയി. ഇപ്പം അങ്ങനെയല്ലല്ലോ. എന്തായാലും നമുക്ക് ഡോക്ടറെ കാണാൻ പോവാം. മക്കളെന്നാ ഒരുങ്ങിക്കോളി. മോളെ ഇന്ന് ചായം കടിയൊന്നും ഉണ്ടാക്കണ്ട. ഉമ്മ അതെന്താ? അല്ല മോനെ, ഉമ്മാൻ്റെ കുട്ടി കുറച്ച് ആ പീടികയിൽ പോയിക്കണം, കുറച്ച് പൊറാട്ട ഇടുന്നോളി. പത്തിരി ഉണ്ടാവും വേണമെങ്കിൽ അതും കുറച്ച് വാങ്ങിക്കോളി. അത് വെക്കാം. എന്ന് പോളി ഈ കണ്ട ആൾക്കാർക്കൊക്കെ ഇത് ചുട്ടുണ്ടാക്കാൻ കുറച്ചൊരു പണിയുണ്ടല്ലോ. ഉമ്മ അത് കുഴപ്പമില്ല, ഞാൻ ഉണ്ടായിക്കോളാം. ഏയ് ഈ വേഗം കുളിച്ചൊരുങ്ങിക്കോളി ഉമ്മാൻ്റെ കുട്ടി, നമുക്ക് പോകാലോ. ഉമ്മ അതിനെന്താ, മക്കൾക്കൊന്നും പൊറോട്ട ഒന്നും തിന്നണ ഇഷ്ടമുണ്ടാവില്ല. എൻ്റെ പൊന്നാര കുട്ടീനാണ് ഞാൻ പത്തിരി പറഞ്ഞത്. അതുണ്ടാവുമല്ലോ, എല്ലാ സാധനവും ഇപ്പൊ കിട്ടും. എന്നും വീട്ടിൽ തന്നെ വെച്ചുണ്ടാക്കി തിന്നണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഉമ്മയുടെ ആ ഒരു സ്നേഹമൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നുസൈബയുടെ കണ്ണുകൾ നിറഞ്ഞു പോയി. പടച്ചോനെ അല്ലാ, ഇങ്ങനത്തെ ഒരു ഉമ്മാനെ കിട്ടിയതും വലിയ ഭാഗ്യം തന്നെ. റബ്ബേ, ഞാൻ രണ്ടാമതും മണവാട്ടിയായി കയറി വന്ന വീട്ടിലേക്ക് എനിക്ക് എൻ്റെ ഉമ്മയെ തന്നെ തിരിച്ചു കിട്ടിയത് റഹ്മാനെ വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. മോനെ, ഷാമോനെ, ഉമ്മാനെ കുട്ടി എന്തേ പോയി കടി പോയി കൊടുന്നാണി, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചറിഞ്ഞാലേ ഓർഡർ ചെയ്തോണ്ട് എത്തുമല്ലോ. ഉമ്മ നല്ല നാടൻ രീതിയിലുള്ള ചൂടുള്ള പൊറാട്ട ആണെങ്കിൽ ഞാൻ പോയിട്ട് ഇപ്പം തന്നെ വാങ്ങിക്കൊണ്ടുവരാം.
മൈമാലിയാക്കൻ്റെ ചായക്കടയിൽ നിന്ന്. അത് നല്ല രസമുള്ള ചൂടുള്ള രസമുള്ള പൊറോട്ട ആയിരിക്കും. അതിക്കെന്താ വേണ്ടത്? ബീഫ് ചില്ലിയോ അതോ beef gravy, mutton, chicken, vegetable, എന്താ വേണ്ടത്? പൊന്നു മോനെ, എന്തായാലും പൊറോട്ടയ്ക്ക് നല്ലത് ബീഫ് തന്നെയല്ലേ. ഇനിയിപ്പോൾ നുസിനോട് ചോദിച്ചു നോക്ക്. മോളെ nusaiba, മോളെ. ആ എന്തോ ഉമ്മ, മോൾക്ക് എന്താ വേണ്ടത്? എനിക്ക് അങ്ങനെയൊന്നും ഇല്ലമ്മ, എന്തായാലും വേണ്ടിയില്ല. എന്താ കുട്ടിക്ക് വേണ്ടത്? പൊറോട്ട ബീഫ് വേണോ അതോ നൂലപ്പം വേണോ ഇഡ്ഡലി വേണോ? എല്ലാം അവിടെ ഉണ്ടാവുമല്ലോ. എന്നിപ്പോൾ വീട്ടിൽ നിന്ന് വെച്ചുണ്ടാക്കി തിന്നണമെന്നില്ലല്ലോ. ഉമ്മ എനിക്ക് എന്താ എല്ലാവർക്കും അതുപോലെ തന്നെ മതി, പ്രത്യേകിച്ചൊന്നും വേണ്ട. അതാണ് പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഉമ്മാൻ്റെ പൊന്നു മോൾക്ക് ഈ ഒരു അവസ്ഥയിൽ എന്താണ് പൂതിയത് പറഞ്ഞോ. ഉമ്മ അതൊന്നും ആയിട്ടില്ലല്ലോ. ആ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും, ഇജ്ജ് പറഞ്ഞോ, എനിക്ക് ആഗ്രഹമുള്ള എന്താ വെച്ചാൽ പറഞ്ഞോ. ശരിക്കും ഉമ്മയുടെ സംസാരം കേട്ട് ഷമ്മാസ് ഞെട്ടി തരിച്ചു പോയി. പടച്ച റബ്ബേ, എന്തൊക്കെയാണ് ഈ കേൾക്കണത്? ഇവിടെ ഇതിപ്പോ ആദ്യമായിട്ടെങ്ങാനും എനിക്കറിയുന്നില്ല, ഇങ്ങനെ ഉണ്ടാവും ഒരു അമ്മായിമ്മ മരുവളും. ഷമ്മാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ ഉമ്മ ഇത്? എന്തായാലും നല്ലൊരു അമ്മായിമാനെ കിട്ടിക്കണ് മരുമകൾക്ക്. പൊന്നു മോനെ ഷമ്മാസേ, എൻ്റെ പൊന്നുമോനും പൊന്നുമോൻ്റെ പെണ്ണുങ്ങളുള്ള അത്ര ബന്ധമല്ല കേട്ടോ നമ്മൾ തമ്മിലുള്ളത്. ഞാനും ഓളും അതിൻ്റെ എത്രയേ മുമ്പുള്ള ബന്ധമാണ്. എൻ്റെ കുട്ടി എൻ്റെ അത്ര പരിചയമില്ല ഓൾക്ക്. അപ്പോൾ എനിക്കും ഓളോട് പ്രത്യേക ഒരു മുഹബത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഉമ്മ അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അല്ലേ, ഈ കളിയാക്കൊന്നും വേണ്ട. ഈ പറഞ്ഞല്ലോ, ഓ ഇങ്ങനത്തെ ഒരു അമ്മായിമായും മരുമോളും കണ്ടിട്ടില്ലാന്ന്. എനിക്ക് മനസ്സ് പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയാണ്. അതിന് കാരണങ്ങളുണ്ട്. ഓൾ എന്നെ ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ എന്നോട് വേദനിപ്പിച്ചിട്ടില്ല. എൻ്റെ nusaiba, എൻ്റെ മക്കൾ എന്നോട് പറഞ്ഞിരിക്കണം. പിന്നെ മക്കൾ ഉമ്മ ഞാനൊക്കെ ആ ആയിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. പക്ഷേ എൻ്റെ മരുമകളുണ്ടല്ലോ ഒരു വാക്ക് എന്നോട് പറഞ്ഞിട്ടില്ല. ഉമ്മ അങ്ങനല്ലമ്മ ഇങ്ങനല്ലേ, അല്ലെങ്കിൽ ഒരു വതലോ എതിരോ ഓള് മുണ്ടിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഓളോട് ബഹുമാനാണ് ഇപ്പോൾ. ആ ബഹുമാനാണ്. ഒരു മരുമക്കളോട് ബഹുമാനം വേണമെന്നുണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ അടുത്ത് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവും. അങ്ങനെ ആകുമ്പോഴേ ബഹുമാനിക്കുള്ളൂ. എൻ്റെ മക്കളോടൊന്നും ഇല്ലയെന്നല്ല. ഉമ്മ മനസ്സിലായി, ഒക്കെ മനസ്സിലായി. ആ എന്നാൽ ഇനിയിപ്പോൾ ആ ചോദ്യമായിട്ടുണ്ട് വരരുത് കേട്ടോ. ഷമ്മാസ് അപ്പോഴേക്കും കടയിൽ പോയി സാധനങ്ങളെല്ലാം വാങ്ങി വന്നു. മക്കളെ വേഗം തിന്നൂടി. അപ്പോഴേക്കും നവാസ് അതാ മക്കളെയും കൊണ്ട് വരുന്നു. ഉമ്മാൻ്റെ പൊന്നു മക്കളെ, ഇമ്മമ്മ ഹോസ്പിറ്റലിൽ പോയി വരട്ടോ. എന്തുമ്മമാക്ക്? ഉമ്മമാക്കില്ല, കുഞ്ഞാമാക്കേ. കുഞ്ഞാമാനെ കാണിക്കാൻ പോണ്ടേ? എന്താണ് അതൊക്കെ പറയാട്ടോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉമ്മമ്മ പറഞ്ഞു തരാട്ടോ. കുഞ്ഞുവാവ വരും, ഉമ്മാൻ്റെ കുട്ടിക്ക് വാവാവ് ഉറക്കാനേ കുഞ്ഞുവാവ വരും കേട്ടോ.
സന്തോഷം കൊണ്ട് ഉമ്മ അത് കുട്ടിയോടും പറഞ്ഞു. ആണോ കുഞ്ഞുവാ വരുമോ? അപ്പോ ഉമ്മാൻ്റെ മക്കള് നല്ല മക്കളായിട്ട് ഇതാ ഉപ്പച്ചിൻ്റെ കൂട്ടത്തിൽ ഇവിടെ നിൽക്കണം കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് പോരാൻ പറ്റൂല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഉമ്മമ്മ അങ്ങോട്ട് കൊണ്ടുപോകും ഉമ്മാൻ്റെ മക്കളെ കേട്ടോ. ഹോസ്പിറ്റലിലാവുമ്പോൾ എന്താ ഒരുപാട് അസുഖക്കാരൊക്കെ ഉണ്ടാവുമ്പോഴേ അപ്പോൾ കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ. ഉമ്മമ്മ വരുമ്പോൾ കുട്ടീനെ കൊണ്ടുവരുമോ? അതിനായിട്ടില്ല, അതിന് ഇൻഷാല്ല കുറച്ച് കഴിഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ. ആ ആയിക്കോട്ടെ. അങ്ങനെ അതാ ഷമ്മാസും ഉമ്മയും നുസൈബയും പുറപ്പെടുന്നു. ആ ഡോക്ടർ കാണുമ്പോൾ തന്നെ എനിക്കൊരു ഷമ്മാസേ ഒരു സന്തോഷമാണ്. എന്താ അറിയില്ല, ചിലരെ കാണുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവുമല്ലോ. ആ അതന്നെ ഉമ്മ, എന്താ ഡോക്ടർ കാണുമ്പോൾ അത്ര സമാധാനം? സമാധാനത്തിന് വാക്കേ പറയുള്ളൂ. പല ആൾക്കാരും കുരച്ച് ചാടൂലേ, എന്താ അങ്ങനെ അങ്ങനെ എങ്ങനെയൊക്കെ ചോദിച്ചു. ഇനി പ്രസവ സമയത്താണെങ്കിലും അല്ലെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ചിലവർക്കാണെങ്കിൽ നല്ല സ്വഭാവമായിരിക്കും. കുറേ എന്താ പറയുക, മനുഷ്യ സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഉണ്ടാവണ ഒന്നല്ല. കുരച്ച് ചാടിയൊരു ടീം അങ്ങനെ ഉണ്ടാവും, ചീത്ത പറയണുണ്ടാവും. ഒരു മയത്തിൽ ഒന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഈ കേൾക്കണ ഗർഭിണിക്കും അതൊരു ആശ്വാസിക്കാരം, ഒപ്പമുള്ളവർക്കും ആശ്വാസിക്കാരം. ഇത് ഓലങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് അഥവാ തൂക്കം കൂടിയാലും കുറഞ്ഞാലും ഇനിയിപ്പോൾ നോമ്പ് നോറ്റാലും, എന്തിനാ നോമ്പ് നോൽക്കുന്നത്? കുട്ടിയുടെ ആരോഗ്യമാണോ വേണ്ടത്, നിങ്ങളെ ആരോഗ്യമാണോ വേണ്ടത്? അങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ട് ചീത്ത പറയും. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നോമ്പ് നോൽക്കണിനോടൊന്നും എനിക്ക് ഒരു വിരോധവും ഇല്ല. കാരണം എന്താ, അതിനുള്ള ഭക്ഷണം വെള്ളമൊക്കെ പടച്ച റബ്ബ് കൊടുക്കും. നമ്മളിപ്പോൾ ആ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്ന് പട്ടിണി ഇടുന്നെന്ന് പട്ടിണിയല്ല, നോമ്പ് നോറ്റ് ഒരു ഉച്ചഭക്ഷണം മാത്രമേ ഒഴിവാക്കണുള്ളൂ. അപ്പോത്തിന് കുട്ടിക്ക് എന്ത് പറ്റാനാ? സാജിനായിട്ട് ഞാൻ ആദ്യം ഒരു പോക്ക് പോയി ഡോക്ടറെ അടുത്ത്. അന്ന് ഈ നോമ്പിൻ്റെ അതേപോലത്തെ നോമ്പാണ് കാലം, അവൾക്ക് 4-ാം മാസം അങ്ങനത്തെ അയക്കണ്. അപ്പോൾ ഈ ഡോക്ടർ കണ്ടപ്പോൾ തന്നെ പറഞ്ഞേ നോമ്പ് നോക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഓള് പിന്നെ ഇതൊക്കെ ഈ വീട്ടിലുണ്ടാക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് എന്താട്ടി നോമ്പ് നോറ്റു. അതിലെന്തായി, പിന്നെ ചെന്നപ്പോൾ ചീത്താണ്, തൂക്കം കുറഞ്ഞിക്കണ്, അങ്ങനെയാണ് എങ്ങനെയാണ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കുഞ്ഞാണോ വലുത്, നിങ്ങളെ നോമ്പാണോ വലുത്, അത് പറഞ്ഞേക്ക് ഞാൻ അവിടെ നിന്നാണ് മാറ്റി. പിന്നെ ഞാൻ അങ്ങോട്ട് പോകണ്ടായിരുന്നു മരുവനോട്. മരുവനും തന്നെ ആയിക്കോട്ടെ അതിനനുസരിച്ച്. അങ്ങനെയാണ് ഈ ഫാത്തിമ സുഹറ പറഞ്ഞ ഡോക്ടറെ നമ്മൾ പരിചയപ്പെടുന്നത്, അവിടെ കാണിക്കണതും. ഓലൊന്നും പറഞ്ഞില്ല കേട്ടോ. കാരണം എന്താ, ഓലൊക്കെ പഠിച്ചു കുറച്ചൊക്കെ പഠിച്ചവനെ പോലുള്ളവരുമായിരിക്കും. ചില മുസ്ലിംസിൻ്റെ ഭയങ്കര ആൾക്കാരുണ്ടാവും, പക്ഷെ ചില ഹിന്ദുസിനാണെങ്കിൽ നല്ല സ്വഭാവം കേട്ടോ. ക്രിസ്ത്യൻസിനാണെങ്കിലും മുസ്ലിംസിലുണ്ട് കുറച്ച് പെണ്ണുങ്ങൾ റബ്ബേ. അത് ഡോക്ടർമാരാണെങ്കിലും ശരി, ടീച്ചർമാരാണെങ്കിലും ജോലിക്കാരാണെങ്കിലും ഒരു അധികം ഒരു ജാടുള്ള പോലെ തോന്നും ചില ആൾക്കാർക്ക്. എല്ലാവരും പറയില്ല കേട്ടോ, അനുഭവം കൊണ്ടാണ് ആ പറയണത്. ഉമ്മയുടെ സംസാരം കേട്ടുകൊണ്ട് ഹോസ്പിറ്റൽ എത്തിയതറിഞ്ഞില്ല ഷമ്മാസ്. ഉമ്മയുടെ സംസാരം കേട്ടിട്ട് ഒന്നും കാര്യമായിട്ട് പ്രതികരിച്ചില്ല. കാരണം ഉമ്മ പറയും, മോനെ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല കേട്ടോ, അറിയാത്തതിനെ പറ്റി സംസാരിക്കണ്ട. അത് കേൾക്കുമെന്ന് വിചാരിച്ചു. ഉമ്മ ഇതിപ്പോ ഒരുപാട് ദൂരം ഒന്നുമില്ല, എത്തിക്കഴിഞ്ഞു, ഇറങ്ങണ്ടേ? എത്തിയോ? പഠിച്ചോനെ, വർത്താനം പറഞ്ഞ് പറഞ്ഞ് എത്തിയത് പറഞ്ഞില്ല. മോളെ നുസിയെ, മനുകുട്ടി ഇതിലിറങ്ങിക്കോളി, വരി. nusaiba കാറിൽ നിന്നിറങ്ങി. പഠിച്ചോനെ, ഉമ്മ അവളെ കൊണ്ടുപോണ് കണ്ട വലിയതൊരു പേഷ്യൻറ്റിനെ കൊണ്ടുപോണേ ഇപ്പൊ കയ്യൊക്കെ പിടിച്ച പോണത്. ബാ നുസിയെ, മനുകുട്ടി ഇതിലെ പോന്നാളെ. ഷമ്മാസ് അതെല്ലാം കണ്ട് ചിരിച്ചു. ഷമ്മാസ് പറഞ്ഞു, ഉമ്മ ഞാൻ പോരേണ്ട ആവശ്യമില്ലായിരുന്നില്ല, എല്ലാത്തിനും നിങ്ങളുണ്ടല്ലോ. അപ്പൊ ഡ്രൈവറായിട്ട് പിന്നെ ആരാടാ പോരുക? പിന്നെ ഓട്ടോറിക്ഷ വിളിച്ച് വരികേ? പിന്നെ നവാസ്, അതിനേക്കാളല്ലേ ഈ തന്നെയല്ലേ. ഡോക്ടറെ അടുത്ത് പോലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാം. അവരതാ നേരെ ഹോസ്പിറ്റലിലേക്ക്. ബുക്ക് ചെയ്തിരുന്നോ? ഇല്ല. ആ, ഓളെ പേര് nusaiba ഷമ്മാസ്, ഭർത്താവിൻ്റെ പേര് ഷമ്മാസ്. അങ്ങനെ ഏതാ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ കൊടുത്ത് ലിസ്റ്റെല്ലാം കിട്ടി. അവരവിടെ വെയിറ്റ് ചെയ്യുന്നു. കുറച്ച് തിരക്കാണ് കേട്ടോ ഡോക്ടറെ അടുത്ത്. ആ, അതൊന്നും കുഴപ്പമില്ല, എനിക്കറിയാം ഡോക്ടറെ, അത് ഞാൻ ഒന്ന് കണ്ട് സംസാരിച്ചോളാം. ഷമ്മാസ് പറഞ്ഞു, വേണ്ടുമ്മ, എല്ലാവരും ഒരുപോലെ ഇരിക്കല്ലേ, എല്ലാവരും ഇതുപോലെ അല്ല മോനെ, ഞാൻ പറയാമെന്ന് മാത്രം, നമ്മളിപ്പോൾ വന്നിട്ടല്ലല്ലോ, കുഴപ്പമൊന്നും തിരക്കൊന്നുമില്ലല്ലോ. ഇന്നിപ്പോൾ ക്ലാസ്സിനും പോകണ്ട, കോളേജിലും പോകണ്ട, ഇനി ഉച്ചക്കത്തെ ഭക്ഷണം ഇവിടുന്ന് കഴിച്ച് പോകണേ പോകാം, എന്ത് വേണേ ചെയ്യാം. ഉമ്മ എന്താടാ, നാടൻ ഭക്ഷണശാലയിലുണ്ടാവും നല്ല നാടൻ ചോറും കൂട്ടാനും സാമ്പാറൊക്കെ, അത് കഴിച്ചിട്ട് പോകണം. അല്ല, ഇനി ഓൾക്ക് ബിരിയാണിക്ക് പൂതിയാണെങ്കിൽ അത് വാങ്ങിക്കൊടുക്കാം. ഉമ്മങ്ങൾ ഇപ്പം തന്നെ ഇവളിങ്ങനെ ആക്കി തീർത്താൽ എന്ത് ചെയ്യും, ഇവള് പിന്നെ മടിച്ചാവും കേട്ടോ. എനിക്കറിയാം എൻ്റെ പൊന്നുമോനെ, ഓള് മടിച്ചാവോ ഇല്ല എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതൊന്നും എനിക്ക് ബേജാറില്ല. അന്നെക്കാളും ഓളറിയണത് ആരാണ്? ഉമ്മയാണ്. ആ, അതാ ഞാനാണ് എപ്പോഴും ഓർമ്മ വെച്ചോണ്ടി വർത്താനം പറയുമ്പോൾ. സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് ഈ ഒരു nusaiba ഗർഭിണിയാണ് എന്നറിഞ്ഞതോടുകൂടി ഉമ്മാക്ക് ശരിക്കും പറഞ്ഞാൽ സമനില തെറ്റിയ രീതിയിലുള്ള സംസാരമാണിപ്പോൾ. ഷമ്മാസ് ശരിക്കും അത് വിചാരിച്ചു, ഉമ്മാൻ്റെ സംസാരത്തിൽ നല്ല മാറ്റം വന്നിട്ടുണ്ടല്ലോ, എന്താ റബ്ബേ ഇതിങ്ങനെ, പഠിച്ചോനെ നല്ല ബുദ്ധി കൊടുക്കല്ലാ. എന്താടാ ഇത് ഓർക്കണത്? അതെ, എൻ്റെ ഉമ്മാക്ക് നല്ല ബുദ്ധി കൊടുക്കാം, പോടാ അവിടുന്ന് വിട്ട്. എന്താന്നില്ലേ, അടിനടുത്തുനിന്ന് കിട്ടും, ആൾക്കാരുണ്ടാവും ഞാൻ നോക്കൂല കേട്ടോ. എനിക്ക് എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിൽ ബേജാറുണ്ട്, അപ്പം എൻ്റെ സംസാരമൊക്കെ അങ്ങനെ ആവും, നിങ്ങളെ പോലല്ല. എനിക്ക് നല്ല ടെൻഷനുണ്ട് കുട്ടീൻ്റെ കാര്യത്തിൽ. ഞാൻ ആഗ്രഹിച്ചതൊക്കെ എനിക്കൊന്ന് നേടിക്കിട്ടണം. പലരും ഒഴിവാക്കിയപ്പോൾ, ഫൈസൽ ഒഴിവാക്കിയപ്പോൾ കുറച്ച് ആൾക്കാർ തന്നെ എന്നോട് പറഞ്ഞത്, മച്ചി ഇതുകൊണ്ട് ഒഴിവാക്കിയതല്ലേ, കുട്ടികളില്ലാത്തതിൻ്റെ പേരിലല്ലേ നുസൈബനെ ഒഴിവാക്കിയത്, അങ്ങനെയല്ല പറഞ്ഞു കേട്ടത്. അതെൻ്റെ മൂത്തച്ചിയൊക്കെ പറഞ്ഞ് പെരുത്തിക്കണം അതല്ലേ. അതെല്ലാവരെയും മുമ്പൊന്ന് കാട്ടി കൊടുക്കണം, അല്ല വാശിക്ക് വേണ്ടിയിട്ടല്ല, പടച്ച റബ്ബിനോട് ഞാൻ കരഞ്ഞ് പറഞ്ഞതാണ്.
അപ്പം അള്ള എന്നെ കൈവിടൂല, നിനക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ. എത്രയായി ടോക്കൺ നമ്പർ? 68. നമ്മൾ 70 ആണ്. ആ, ഇനി രണ്ടാമത്ത്. ഉമ്മ അങ്ങക്ക് ക്ഷീണമുണ്ടോ അങ്ങനെ ഒരുപാട് സമയം ഇരുന്നിട്ട്? എന്ത് ക്ഷീണം? എനിക്കൊരു ക്ഷീണവുമില്ല. ഇനിയിപ്പോൾ ക്ഷീണിച്ചിരുന്നാൽ മതിയാവൂടാ? അല്ലമ്മ, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എൻ്റെ കുട്ടിൻ്റെ കാര്യം എനിക്ക് നോക്കാനുള്ളതാണല്ലോ. ഇനിയിപ്പോൾ ക്ഷീണിച്ചിരിക്കുക, ഇനിയിപ്പോൾ എന്തെങ്കിലും തന്നെ ക്ഷീണം ഞാൻ കാണിക്കൂല പുറത്തേക്ക്. ഉമ്മ പതിവിലേറെ ഉഷാറായതുപോലെയാണ് ഷമ്മാസിന് അനുഭവപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഷമ്മാസ് ഉമ്മയുടെ സംസാരം കേട്ടിട്ട് ചിരിക്കുകയാണ്. എന്നാൽ nusaiba ഷമ്മാസിൻ്റെ മുഖത്ത് നോക്കി ചുണ്ടുമൽ വിരൽ വെച്ചുകൊണ്ട് ആംഗ്യം കാണിക്കുന്നു ഹിജാബിന് മുകളിലൂടെ. വേണ്ട, ഉമ്മാക്ക് അത് കൂടുതലും ഉമ്മാക്കൊരു സന്തോഷമുള്ള സമയമാണ് ഇപ്പോൾ, അത് കളയണ്ട. ഒരുപാട് ഉമ്മ സങ്കടപ്പെട്ടതല്ലേ, കരഞ്ഞതല്ലേ, ഇനി സന്തോഷിച്ചോട്ടെ, nusaiba അവനോട് പറഞ്ഞു. ടോക്കൺ നമ്പർ 69. അതാ അവരുടെ മുമ്പിലുള്ള പേഷ്യൻസ് അവർ അകത്തേക്ക് കയറുന്നു. അവിടെ ആകെ നോക്കിയപ്പോൾ ശരിക്കും ഷമ്മാസിന് നോക്കാനേ കഴിഞ്ഞില്ല ആ ഭാഗത്തേക്കൊന്നും. കാരണം അധികം ആളുകളും നിറവയറുമായി നിൽക്കുന്നവരാണ്. അതിലധികവും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവരുണ്ട്. എന്തൊക്കെ തന്നെയാലും ലേബർ റൂമിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഡോക്ടറുടെ പരിശോധന. അതുകൊണ്ട് തന്നെ അത് കാണുമ്പോൾ ഷമ്മാസിന് വല്ലാതെ പ്രയാസം തോന്നിയപ്പോൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഞാൻ പുറത്തോട്ടിരിക്കാം, നിങ്ങളുണ്ടല്ലോ അവളെ കൂടെ. ഷാമോനെ ഈ എവിടുക്കാ? ഉമ്മ എനിക്കിതൊക്കെ കണ്ടിട്ടൊരു ഇടങ്ങാറ്. എന്തിടങ്ങാറ്? അല്ല, ഓരോ സ്ത്രീകളൊക്കെ എനിക്ക് ഭയങ്കര ഒരു പ്രയാസം തോന്നാണ് അവരുടെ ഒരു പൊന്നുമോനെ, അതൊക്കെ എനിക്ക് കണ്ടു പഠിക്കണം, അതൊക്കെ എനിക്ക് വരാനുള്ളതാണ്. ഈ എവിടക്കാ ഓടുന്നത്? അവിടെ ഇരിക്ക്. ഓരോരുത്തരും ഭാര്യയും ഭർത്താവും മാത്രമേ വരല്, ഉമ്മാരും ഒന്നും ഒപ്പം പോരൂല. ഞാൻ ഇപ്പം പോന്നാ പയച്ചത്, ഞാൻ അങ്ങനെ തന്നെ അടുത്ത പ്രാവശ്യം നിങ്ങൾ രണ്ടാളും പോന്നാൽ മതി കേട്ടോ, ഞാൻ ഇല്ല. അല്ലമ്മ അതല്ല, എനിക്ക് കണ്ടപ്പോൾ ഒരു ഇടങ്ങാറുകൊണ്ട് ഞാനിങ്ങനെ. ഏയ് ഒരു ഇടങ്ങാറുമില്ല, അന്നൊക്കെ ഞാൻ പറ്റത് അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ ആണുങ്ങൾ കാണണം, ആണുങ്ങൾ കാണേണ്ട സീനാണ് ഇതൊക്കെ. കാരണം ഒരിക്കലും ഒരു കുട്ടി വെറുതെ ഇങ്ങോട്ട് പ്രസവിച്ചിട്ടുണ്ടാവണില്ല, അതിന് കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയന്നെ വേണം. കുറേ മക്കളുണ്ടല്ലോ വലുതായതിന് ശേഷം ഉമ്മാരെ തിരിഞ്ഞു നോക്കാതെയും അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കണോലെ, ഓൽക്കൊക്കെ ഒരു പാഠം കൂടെ ഉണ്ട്. കാരണം ഓരോ കുഞ്ഞിനെയും പ്രസവിച്ചത് അല്ലെങ്കിൽ ഗർഭം ചുമന്നത് ഈ ഒരു അവസ്ഥയിൽ തന്നെയാണ്. ഇത്ര പ്രയാസപ്പെട്ട് നടക്കാൻ കഴിയാതെ കാൽമലൊക്കെ നീരായിട്ട് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാതെ എല്ലാ മക്കളും കാണണം. പ്രസവിച്ച് വലുതായപ്പോൾ ഓൽക്ക് ഉമ്മ വേണ്ട വാപ്പ വേണ്ട അങ്ങനത്തെ രീതിയിലുള്ള ചിന്താഗതിയൊക്കെ ആണല്ലോ. ഒരിക്കലും അങ്ങനെയല്ല, ഇതൊക്കെ കണ്ട് മനസ്സിലാക്കണം. ഉമ്മ അല്പം സ്ട്രോങ്ങിൽ തന്നെയാണ് ഇത് ഷമ്മാസിനോട് പറഞ്ഞത്. പെട്ടെന്ന് ടോക്കൺ നമ്പർ 70. ആ മോളെ നമ്പറായി, വാ ഷാമോനെ ഉമ്മാൻ്റെ കുട്ടി പോരുവാ. ഉമ്മ ഞാൻ ഒരുമിച്ച് കിടക്കാൻ പറ്റുമോ? മോന് പോന്നാ.
സിസ്റ്ററെ, ഞങ്ങൾ രണ്ടാൾ പോകുന്നതിന് കുഴപ്പമില്ലല്ലോ? ഇല്ല, കുഴപ്പമില്ല, പോന്നോളൂ. അങ്ങനെ അതാ ഹസ്ബൻഡും ഉമ്മയും നുസൈബയും അതിനകത്തേക്ക് കയറി. അല്ലാ, അസ്സലാമു അലൈക്കും. ഉമ്മ പരിചയത്തോടെ. ആ ഉമ്മ കുറേ ആയാലും കണ്ടിട്ട്. വഅലൈക്കും അസ്സലാം. ഡോക്ടർ ഉമ്മയെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. ഇരിക്കൂ ഇരിക്കൂ കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖല്ലേ? പൊന്നു മോളെ, എന്നോട് പറയാനേ ഞാൻ നിർബന്ധിച്ച് കൊടുന്നാണ് ഇവലും കിട്ടെ, ഇവൽക്കറിയില്ലല്ലോ. ആ ഉമ്മ ശരിയാണ്, മക്കളുടെയും മരുമക്കളുടെയൊക്കെ ഡെലിവറിയൊക്കെ വിടുന്നായിരുന്നല്ലേ? ആ എനിക്ക് പൊന്നുമോളെ അന്നൊരു പിടുത്തം ഉണ്ടായിട്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ട് വന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ പിടുത്താണല്ലോ. ആ ഉമ്മ മറന്നിട്ടൊന്നുമില്ലല്ലേ? ഞാൻ വിചാരിച്ചു. അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് അവിടേക്ക് ലണ്ടൻക്കോ അവിടെ കൊടുക്ക പോയി അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. ആ പോയിരുന്നു, ഫാമിലി അവിടെ ആയപ്പോൾ ഇപ്പം ഞങ്ങൾ തിരിച്ച് വന്ന് ഇവിടെ ഒന്ന് സെറ്റിലായി ചെയ്യാണ്. അപ്പോൾ പുതിയൊരു ക്ലിനിക്ക് ഓപ്പൺ ആകുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാ ഇനി അങ്ങോട്ടാക്കും. ആ ആയിക്കോട്ടെ, അതന്നെ മോളെ നല്ലതും. ഇത്ര വലിയ ഹോസ്പിറ്റലിലൊക്കെ അല്ലേ? ആ അതിൻ്റെ ചെറിയൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നെക്സ്റ്റ് മന്തോട് കൂടിയൊക്കെ അങ്ങോട്ട്. മാഷാ അല്ലാ, കുട്ടി നന്നാവട്ടെ. ഇത് മരുമകളാണ്. ഇതിൻ്റെ ചെറിയ മോന് ഷാമോന്. ആ ആ പേര് nusaiba അല്ലേ? Okay okay. ആ ലിസ്റ്റിൽ നോക്കിയ ഷമ്മാസ്. Okay okay. എന്ത് ചെയ്യുന്നു ഷമ്മാസ്? ഷമ്മാസ് മലേഷ്യയിലായിരുന്നു. ഇപ്പം പിന്നെ ഇവിടെ ബിസിനസ്സും കാര്യങ്ങളും. ഓനെ നല്ല രീതിയിൽ പഠിപ്പിച്ച് ജോലിയൊക്കെ ആക്കി കൊടുത്തത് ഞാൻ. ഓന് ബിസിനസ്സിന് താല്പര്യം. അല്ല, പോയാൽ ജോലി അക്കൗണ്ടൻറ്റും ഒക്കെ ഓന് ആയതൊക്കെ തന്നെ അവിടെയൊക്കെ പഠിച്ച് ഉണ്ടായത് തന്നെ. പക്ഷേ ഓനക്ക് ഇഷ്ടം ബിസിനസ്സാണ്. ബിസിനസ്സിൻ്റെ രംഗത്താണ് ഓന് വരുന്നത്. ഓൻ്റെ ഉപ്പാൻ്റെതും അത് തന്നെയായിരുന്നു. മക്കളൊക്കെ അങ്ങനെ ഓരോ ദിക്കിനാണ്. ആ അത് ശരി. nusaiba എന്തെങ്കിലും? ആ ഓള് ഡോക്ടറെ. അല്ല, നിങ്ങൾ ഈ ഒരു നീറ്റ് എക്സാമിൻ്റെ ഇത് വായിച്ചിരുന്നോ? എന്ത്? അല്ല, റിസൾട്ട് അറിഞ്ഞതിനെ കുറിച്ച്. ആ ആ ഓ my God. അപ്പോൾ നുസൈബ് ആ കേട്ടിട്ടുണ്ട് എൻട്രൻസിൽ. ആ ഓക്കെ, യെസ്, ഇപ്പോൾ മനസ്സിലായി. ഓ, ഉമ്മയുടെ മരുമകളായിരുന്നില്ലേ അത്? അതേ മോളെ, എൻ്റെ മരുമകൾ തന്നെയാണ്. MBBSൽ റാങ്കുകാരിയായ ഈ പെൺ ഇപ്പോൾ പഠിക്കുന്നത് ആ ആ മെഡിക്കൽ കോളേജിൽ തന്നെയാണ്. ആ ഓക്കെ ഓക്കെ, മാഷാ അല്ലാ, എല്ലാം ഉഷാറാവട്ടെ കേട്ടോ മോളെ. മെഡിക്കൽ ഫീൽഡിൻ്റെ രംഗത്തേക്ക് വന്നതിന് ഒരുപാട് ഒരുപാട് thanks. അതായത് പലരും ചെയ്യാൻ മടിക്കുന്നൊരു സംഭവമാണിത്, പക്ഷെ പലർക്കും ഇഷ്ടമാണ്. അപ്പോൾ മോള് പഠിച്ചോളൂ, പഠിച്ചിട്ട് ഇഷ്ടമുള്ള രീതിയിൽ ഗൈനക്കോളജിസ്റ്റോ എന്ത് വേണമെങ്കിലും ആവാലോ. nusaiba നാണിച്ച് തല താഴ്ത്തി. അല്ല മോളെ, എന്താ ഇപ്പം പ്രശ്നം? അത് ഞാൻ ചോദിച്ചില്ലല്ലോ. ഡോക്ടറെ, പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഉംറക്കൊക്കെ ഒന്ന് പോയി എന്നേനു. കല്യാണം കഴിഞ്ഞിട്ട് 1-2 മാസം ആയിക്കണ്. ആ ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ അതാണല്ലോ അല്ലേ സിസ്റ്ററെ? ഒരു മിനിറ്റ്. അപ്പോഴേക്കും അതാ നുസൈബയെ പരിശോധിക്കുന്നു. nusaiba, എന്താ ക്ഷീണിച്ചിട്ടുണ്ടോ? അതോ ആദ്യം എങ്ങനെയായിരുന്നു ആള്? കുഴപ്പമൊന്നുമില്ല, ഇവളിപ്പോൾ കുറച്ച് നന്നായിക്കാന്ന് എൻ്റെ അഭിപ്രായം. nusaiba മോളെ, ഇങ്ങനൊരു ഉമ്മയെ കിട്ടിയ തന്നെ വലിയ ഭാഗ്യമാണ് കേട്ടോ. ആ എനിക്കറിയാം. Okay okay. അതല്ല, നുസൈബയുടെ വിവാഹം കഴിഞ്ഞിട്ട് 2 മാസം എന്നല്ലേ പറഞ്ഞത്? ആ ഓക്കെ. അവളെ വിശദമായി പരിശോധിച്ചു. അതിനുശേഷം ഡോക്ടർ അത് നേഴ്സിനെ വിളിച്ച് കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമുക്ക് ബ്ലഡ് ഒന്ന് നോക്കാം, പിന്നെ യൂറിൻ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അല്ലുമ്മ, പിന്നെ എന്തൊക്കെയുണ്ട്? സുഖം തന്നെയല്ലേ? ആ മോളെ, അൽഹംദുലില്ലാ സുഖം തന്നെയാണ്. എൻ്റെ പൊന്നു മോളെ, ഇനി ഇപ്പം എൻ്റെ അടുത്താണ് കേട്ടോ ഞാൻ കാണിക്കണത്. എനിക്കിപ്പോൾ പണ്ട് ഞങ്ങളൊക്കെ പ്രസവിച്ച രീതിയിൽ ഡോക്ടർ കാണിക്കലൊന്നുമില്ലല്ലോ. പക്ഷെ അങ്ങനല്ല, ഇപ്പം പിന്നെ എനിക്ക് അന്നെ ഒന്ന് കാണും വേണം, എൻ്റെ മോളൊന്ന് ഏൽപ്പിക്കും വേണം, അതിന് വേണ്ടിയിട്ടാണ്. ഉമ്മ നിങ്ങൾ വിഷമിക്കല്ലേ, അതൊക്കെ നമുക്ക് പഠിച്ചോൻ്റെ കുതിരത്തോണ്ട് ഇൻഷാ അള്ളാ അതൊക്കെ റാഹത്താകും, ഒന്നും വിഷമിക്കേണ്ട ആവശ്യമില്ലല്ലോ. അള്ളാഹു അല്ലേ നമുക്ക് തരുന്നത്, അതിനനുസരിച്ച് ഓനത് പ്രസവിപ്പിക്കാനും ഒക്കെ അറിയാലോ. അതുകൊണ്ട് മാത്രമാണ് പൊന്നു മോളെ ഇവിടെ എത്തിയത് ഞാൻ. കാരണം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് എൻ്റെ സാജിനെ ഓപ്പറേഷൻ വേണം വേണം വേണമെന്ന് പറഞ്ഞ് നിൽക്കണ സമയത്ത്. അന്ന് എൻ്റെ പൊന്നുമോൾ എന്താ എന്നോട് പറഞ്ഞത്? എനിക്ക് ഓർമ്മ ഉണ്ടോ? അത് ഞാൻ ഓർക്കണില്ലല്ലോ. ആ പറഞ്ഞെന്താ, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. ആ ഒരു സമയത്താണ് നമുക്ക് കുറച്ച് ദിവസം കൂടി കാത്തിരിക്കാം എന്ന് പറഞ്ഞത്. വേറെ ഡോക്ടർക്ക് അങ്ങനെയൊക്കെ ചെയ്തിരുന്നല്ലോ. പിന്നെ എൻ്റെ അടുത്ത് എത്തിയപ്പോഴല്ലേ അതൊക്കെ കണ്ട് ക്ലിയർ ആയത്. നമുക്ക് നോക്കാം എന്നുള്ളൊരു വാക്ക് മാത്രമല്ല ഈ പറഞ്ഞത്. അതുകൊണ്ടാണ് മോളെ. പിന്നെ അതുമല്ല, ഞങ്ങളോട് പറഞ്ഞ പ്രത്യേക മെഡിസിനും കാര്യങ്ങളൊന്നും വെക്കാതെ തന്നെ ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള ഡെലിവറിക്ക് തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ എനിക്കും ധൈര്യമുണ്ട്. പിന്നെ പഠിച്ചോൻ്റെ അടുത്ത് അത് നിങ്ങൾ ഉറപ്പുണ്ടെങ്കിൽ ഓക്കെ. അന്ന് ഓർമ്മയുണ്ട് മോളെ പറഞ്ഞത്, എൻ്റെ കുട്ടി സുന്ദരമായി പ്രസവിച്ചില്ലേ, വേറുള്ളടത്താണെങ്കിലോ ഓപ്പറേഷൻ കീറലും മുറിക്കലും ഒക്കെ ആവും. അതൊക്കെ പഠിച്ചോൻ്റെ ഒരു വിധിയാണ്. എന്നാൽ അപ്പോഴേക്കും അതാ ലേബർ റൂമിൽ നിന്ന് ഡോക്ടറെ വിളിക്കുന്നു. ആ ഓക്കെ ഓക്കെ ഉമ്മ ഇരിക്കട്ടോ, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പം വരാം, ഒരു കേസ്. മോളെ ഞാനും ഒന്നാണ്ട് വരാം, ഞാനും എൻ്റെ മോളപ്പം അങ്ങനെ നിന്നിരുന്നല്ലോ ലേബർ റൂമിലൊക്കെ. ആ ഉമ്മ പോന്നോളൂ, കുഴപ്പമില്ല. കാരണം അത് മറ്റൊന്നുമല്ലായിരുന്നു, ഉമ്മാക്കത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം സാജിയുടെ കുഞ്ഞിനെ എടുക്കുന്ന സമയത്ത് അതാ ഡോക്ടറുടെ വായിൽ നിന്ന് വന്ന ആ ഒരു വാക്കുകൾ, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു തക്ബീർ, ചൊല്ലിക്കൊണ്ട് കുഞ്ഞിനെ എടുത്തപ്പോൾ ഉമ്മാക്കത് കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷായി. ഉമ്മ കണ്ണുകൾ നിറഞ്ഞ് പടച്ച റബ്ബിനോട് പറഞ്ഞു, അല്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാ റഹ്മാനെ, ആ കുട്ടിക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യേ. ആ കൂട്ടത്തിൽ ഉമ്മ ഡോക്ടർക്കുമായിരുന്നു ദുആ ചെയ്തിരുന്നത്. കാരണം അത്രക്കും കണ്ണെറിയുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ഉമ്മ, ഷമ്മാസ് അതാ വിളിക്കുന്നു. ഉമ്മ എങ്ങോട്ടാ? ഞാൻ മോനെ ഡോക്ടറെ കൂടെ. ഏയ് ഉമ്മ അങ്ങോട്ട് വരി, പോവല്ലേ മോനെ. എടാ എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഡോക്ടറെ കൂടെ നിൽക്കാൻ വല്ലാത്തൊരു പൂതിയാണ്. പൊന്നുമ്മ പോലെ, നമ്മളാരും അല്ലല്ലോ. ഷാമോന്റെ നിർബന്ധത്തിന് വഴങ്ങി അതാ ഉമ്മ അതാ അവിടെ തന്നെ നിൽക്കുന്നു. പൊന്നു മോനെ, എടാ അതൊരു നല്ല പെണ്ണാണത്, പഠിച്ചവനെ പേടിയുള്ള പെണ്ണുമാണ്, എന്നാലോ നല്ല സ്വഭാവവും കാര്യങ്ങളും. ഉമ്മ മനസ്സിലായി, ഇൻഷാ അല്ലാ. nusaiba മോളെ, നിനക്ക് പേടിയില്ലല്ലോ ഡോക്ടറൊന്നും? ഉമ്മ എന്തിനുമ്മ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മോളെ ബ്ലഡ് ഒക്കെ എടുത്തോ? യൂറിൻ ആ ഒക്കെ എടുത്തുമ്മ. ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവും. nusaiba എന്നാ വാ, നമുക്ക് ആ ചെയറിൽ പോയിരിക്കാം. ഉമ്മ വരി, നമുക്ക് അവിടെ ഇരിക്കാം. കാരണം ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. നമ്മളവിടെ സംസാരിക്കാൻ നിന്നാൽ ഉമ്മാൻ്റെ സംസാരം തീരൂല. അപ്പോഴേക്കും അതാ അവിടെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്നു. ഷഹനയുടെ കൂടെ ഡെലിവറി കഴിഞ്ഞിട്ടോ. ദാ പെൺകുട്ടിയാണേ, മാഷാ അല്ലാ. എല്ലാവരും അതാ സന്തോഷത്തോടു കൂടി ആ കുഞ്ഞിനെ ഏറ്റുവാങ്ങുന്നു. ബാങ്ക് കൊടുക്കുവാൻ വേണ്ടി തിരക്ക് കൂട്ടുന്നു. ആ ഒരു രംഗം അതാ ഷമ്മാസ് കണ്ടു. അത് കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അല്ലാ പഠിച്ചോനെ, ഞാനൊരു ഉപ്പയാകാൻ പോവാണല്ലോ. അല്ലാ അൽഹംദുലില്ലാ. മോനെ പൊന്നു മോനെ അങ്ങോട്ട് നോക്കടാ കുഞ്ഞിന്. ഷമ്മാസിന്റെ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് nusaiba അത് നോക്കി. അല്ലാ എന്തു പറ്റി, എന്താ കരയുന്നത്? അത് കണ്ടപ്പോൾ കരച്ചിൽ വന്നു സത്യമായിട്ടും. അല്ല അങ്ങനെയാണെങ്കിൽ ഓ. ഡെലിവറി കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി. ആ അവര് പോയോ? പെട്ടെന്ന് അതാ അവരെ വിളിക്കുന്നു. നുസൈബയുടെ കൂടെയുള്ളവരെ. ഉമ്മ പെട്ടെന്ന് ചെന്നു. പൊന്നു മോളെ, ഞാനേ പിന്നെ മോൻ വിളിച്ചപ്പോൾ ഇങ്ങോട്ട് പോന്നൊക്കെ എറിഞ്ഞപ്പോഴാ. ആ ഇൻഷാല്ല എന്നാ വിളിക്കാം, അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്കാട്ടോ, അവിടെ ഇരിക്ക്, ഒരുപാട് പേഷ്യൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ ഇൻഷാല്ല. ഉമ്മയോട് സംസാരിച്ച് എനിക്ക് കൊതി തീരൂല, അത്രക്കും ഇഷ്ടമാണ് ഡോക്ടറുടെ ആ ഒരു സംസാരം. ഇല്ല മോളെ, ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓരോ ഗർഭിണികളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഓരോന്ന് പ്രസവം കഴിഞ്ഞു വരുന്നു. ഡോക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടിപ്പായുന്നു. ഉമ്മ വിചാരിച്ചു, പഠിച്ചോനെ ഈ പെണ്ണിനൊക്കെ എത്ര കൂലി ഉണ്ടാവും, എത്ര പ്രതിഫലം ഉണ്ടാവും, എത്ര മക്കളെയാണ് എടുക്കണത്. അല്ലാ അൽഹംദുലില്ലാ. പഠിച്ചോനെ ഒരിക്കലും എൻ്റെ കൈകളിലേക്ക് നീയും കൊണ്ടല്ല യാതൊരു കുഴപ്പമില്ലാത്ത നല്ലൊരു കുഞ്ഞിനെ അള്ളാഹുവേ ആമീൻ.
അവർ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു. ഏത് നിമിഷവും ഉമ്മാക്ക് ആകെ ആശങ്കയാണ്. ഓലാ കാർഡും കാര്യങ്ങളൊന്നും അതൊന്നും എനിക്ക് ഉറപ്പില്ല, ഡോക്ടർ പറഞ്ഞെങ്കിൽ എനിക്ക് ഉറപ്പാവുള്ളൂ. ഉമ്മ ആ ഒരു വാശിയിലുമാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഉമ്മയുടെ ആഗ്രഹം എന്തായിരിക്കും? ഉമ്മ ആഗ്രഹിച്ചത് നടക്കുമോ? ഷാമോന്റെയും നുസൈബയുടെയും സ്വപ്നങ്ങൾ അത് മാറി മറിയുമോ? നമുക്ക് നാളത്തെ വീഡിയോയിൽ കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്നും ചോദിക്കുന്ന പോലെ എന്നും ചോദിക്കുന്നുണ്ട്, ഒരു ലൈക്ക് തരുമോ?